ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇത് നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പി ആട്ടോ കാണിക്കുന്നത്. നമ്മുടെ അടുത്തൊക്കെ എപ്പോഴും ഉണ്ടാവുന്ന കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ട് എളുപ്പത്തിലുണ്ടാക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് നെയ്യൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വറുത്തെടുക്കാം. അതുപോലെ ഒന്നങ്ങോട്ട് കളറ് മാറാൻ തുടങ്ങുമ്പോൾ പിന്നെ അതിലേക്ക് കുറച്ച് മുന്തിരിയും ചേർത്ത് കൊടുക്കാം. രണ്ടും നന്നായിട്ടൊന്ന് അങ്ങോട്ട് വറുത്തെടുക്കുക. അപ്പോൾ ഈ അണ്ടിപ്പരിപ്പിനും മുന്തിരിക്കും പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല കേട്ടോ, നമുക്ക് എത്ര വേണ്ട വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം. അതിനുശേഷം അതേ നെയ്യിലേക്ക് പിന്നെ നമ്മൾ അത്യാവശ്യം വലിപ്പമുള്ള ഒരു നേന്ത്രപ്പഴം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് അങ്ങോട്ട് വഴറ്റിയെടുക്കാം. ഒരുപാട് അങ്ങോട്ട് വേവിച്ച് ഉടച്ചെടുക്കൊന്നും വേണ്ട, നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ഒന്ന് മൊരിയുന്ന രീതിയിലൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇത്രയും മതിയാവും. അതിനുശേഷം അതും എടുത്ത് മാറ്റാം. ഇനി ഇതുപോലെ പാനിലേക്ക് നമ്മൾ കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ സേമിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. സേമിയ ചേർത്തിട്ട് നല്ലൊരു ലൈറ്റ് ബ്രൗൺ കളറാവുന്ന വരെ നന്നായിട്ട് അങ്ങോട്ട് വറുത്തെടുക്കാം. ഇതിന് നമുക്ക് വറുത്ത സേമിയോ വറുക്കാത്ത സേമിയോ ഏത് വേണമെങ്കിലും എടുക്കാം. നമ്മൾ വറുക്കാത്ത സേമിയാണ് എടുത്തിട്ടുള്ളത്. വറുത്ത സേമിയാണെങ്കിൽ ജസ്റ്റ് നെയ്യിൽ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി, ഒരുപാട് സമയം ഇട്ടിട്ട് വറുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിൻ്റെ കളറൊക്കെ ഇതുപോലെ നന്നായിട്ടൊന്ന് അങ്ങോട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി അത് ഇതുപോലെ പാലൊഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ പാലിൻ്റെ അളവ് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല, നമ്മളെടുക്കുന്ന സേമിയയുടെ വലുപ്പത്തിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. ഇവിടെ ഇപ്പോൾ 1 കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ സമയത്ത് സേമിയക്ക് ചെറുതായിട്ടൊരു മധുരം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് വെന്ത് കുഴഞ്ഞു പോകാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇപ്പോൾ അത് അതുപോലെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ പാലൊന്നും വറ്റി ഒരുപാട് ഡ്രൈ ആവാത്ത രീതിയിൽ വേണം വേവിച്ചെടുക്കാൻ. ഇതിനി നമ്മൾ നന്നായിട്ട് ചൂടാറിയതിന് ശേഷമാണ് എടുക്കുക. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് ഡ്രൈ ആയി കഴിഞ്ഞാൽ അത് കട്ടയായി മാറും. അപ്പോൾ നമുക്ക് പിന്നെ അത് മിക്സ് ചെയ്തെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാവും. ഇനി അതും ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 2 കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു 3 ഏലക്കായും ചേർത്ത് കൊടുക്കുക. ആ തൊലി നീക്കിയിട്ട് കുരു മാത്രമായിട്ട് ചേർക്കുക. എന്നിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് അടിച്ചെടുക്കുക. ആ പഞ്ചസാരയൊക്കെ ഒന്ന് അലിയുന്ന രീതിയിൽ നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിന് ശേഷം പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള നേന്ത്രപ്പഴവും വേവിച്ച് വെച്ചിട്ടുള്ള സേമിയയും അതുപോലെ തന്നെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ അണ്ടിപ്പരിപ്പ് മുന്തിരി എല്ലാം ചേർത്ത് കൊടുക്കുക. സേമിയ നേന്ത്രപ്പഴമൊക്കെ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം ചേർക്കുക. എന്നിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്നങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ സമയത്ത് മധുരം നോക്കുക കേട്ടോ. നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കുക. നമ്മളിപ്പോൾ മുട്ടയുടെ കൂടെ അടിച്ചെടുത്തത് കൂടാതെ ആദ്യം സേമിയയിൽ 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നേന്ത്രപ്പഴത്തിനും അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. എന്നിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്നങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ നോക്കുക, ഈ ബാറ്റർ നന്നായിട്ട് കട്ടിയായിട്ട് തോന്നുകയാണെങ്കിൽ നമുക്കതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ചിലപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള മുട്ടയുടെ വലുപ്പത്തിനനുസരിച്ച് 1-ഓ 2 സ്പൂൺ പാല് ചേർക്കേണ്ടി വരും. ആ സേമിയയുടെയും നേന്ത്രപ്പഴത്തിൻ്റെയും കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ ബാറ്റർ ഒരുപാട് അങ്ങോട്ട് തിക്കാവാത്ത രീതിയിൽ വേണം മിക്സാക്കിയെടുക്കാൻ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇത് കുറച്ചൊന്ന് തിക്കായിട്ടാണ് ഉള്ളത്. അപ്പോൾ 1 ടേബിൾ സ്പൂൺ പാല് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഈ സമയത്ത് ഒരു പിഞ്ച് ഉപ്പ് ചേർക്കണം കേട്ടോ. അപ്പോഴാണ് ആ മധുരം ഒന്ന് ബാലൻസ് ആയിട്ട് നല്ലൊരു ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ.
അപ്പോൾ ഇത്ര തന്നെയുള്ളൂ ഈ ഒരു ബാറ്റർ. നമ്മൾ സാധാരണ സേമിയ ചേർത്തിട്ട് ഉണ്ടാക്കാറുള്ള ആ ഒരു കായപ്പോളുടെ റെസിപ്പി ഉണ്ടല്ലോ, അത് തന്നെയാണിത്. ഇനി ഇത് വേവിച്ചെടുക്കാൻ നമുക്ക് സാധാരണ ചെയ്യുന്ന രീതിയിൽ നോൺ സ്റ്റിക്ക് പാത്രത്തിലോ അല്ലെങ്കിൽ കേക്ക് ടിന്നിലോ കുറച്ച് നെയ്യ് തടവിയിട്ട് അതിലൊഴിച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ആവിയിൽ വേണമെങ്കിലും വേവിച്ചെടുക്കാം. നമ്മളിപ്പോൾ ഇതുപോലൊരു ഉണ്ണിയപ്പച്ചട്ടിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഓരോ കുഴികളിലും ഇതുപോലെ കുറേശ്ശെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, ഒരു കാൽ ടീസ്പൂൺ വീതമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. എന്നിട്ട് ഈ ഒരു കൂട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ആ കുഴികളിൽ ഏകദേശം ഒരു മുക്കാൽ ഭാഗം മാത്രം ഒഴിച്ചു കൊടുക്കുക. മുഴുവനായിട്ട് ഒഴിക്കരുത്, അത് വെന്ത് കഴിഞ്ഞാൽ പുറത്തേക്കൊക്കെ ഒഴുകി വന്നിട്ട് നല്ലൊരു ഷേപ്പായി കിട്ടില്ല. ഏകദേശം ഒരു മുക്കാൽ ഭാഗം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് അത് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റൊക്കെ വേവിക്കുമ്പോഴേക്കും അത് നന്നായിട്ട് കുക്കായി വരും. ആ കുഴികളിൽ നിന്നൊക്കെ ഇതുപോലെ ഒന്ന് വിട്ട് വരാൻ തുടങ്ങും. അതിനുശേഷം പിന്നെ തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ സൈഡും അത് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് 1-2 മിനിറ്റും കൂടി ഒന്ന് വെച്ച് കൊടുക്കുമ്പോഴേക്കും ആ ഭാഗം നന്നായിട്ട് കുക്കായി വന്നോളും. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. ചെറിയൊരു ചൂടോടുകൂടിയും ചൂടാറിയാലും അത് കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇതിൽ നമ്മൾ മുട്ട ചേർത്തെന്ന് വിചാരിച്ചിട്ട് മുട്ടയുടെ ടേസ്റ്റൊന്നും അങ്ങനെ മുന്നിട്ട് നിൽക്കൊന്നുമില്ല. നല്ല ടേസ്റ്റ് തന്നെയാണ് കഴിക്കാൻ. വീട്ടിൽ നമ്മുടെ അടുത്തൊക്കെ എപ്പോഴും ഉണ്ടാവണ കുറച്ച് സാധനങ്ങളല്ലേ വേണ്ടൂ. അതുകൊണ്ട് വൈകുന്നേരത്തെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഈ രീതിയിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കുന്ന സമയത്ത് ആ ഫീഡ്ബാക്സും മറക്കാതെ അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank.